25 വർഷം പിന്നിട്ട പ്രാദേശിക കേബിൾ ടിവി നെറ്റ്വർക്കായ സിസിടിവി തൃശൂർ കുന്നംകുളത്ത് രജത ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. കുടുംബ സംഗമത്തോടെയാണ് കുന്നംകുളം ചെമ്മണ്ണൂർ ഷേഖ് പാലസ് ഓഡിറ്റോറിയത്തിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സംഗമം K.രാധാകൃഷ്ണൻ എം.പി. ഉദ്ഘാടനം ചെയ്തു.
നിരവധി കുടുംബങ്ങൾക്ക് അത്താണിയായി മാറാൻ സിസിടിവി പോലുള്ള കേബിൾ കൂട്ടായ്മ സംരംഭങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കെ.രാധാകൃഷ്ണൻ പറഞ്ഞു. കുത്തകകൾ എല്ലാം വെട്ടിപ്പിടിക്കുന്ന കാലത്ത് ജനകീയ ബദലിന് സാധ്യതയുണ്ടെന്ന് തെളിയിച്ചവരാണ് പ്രാദേശിക കേബിൾ ടിവി കൂട്ടായ്മകളെന്ന് എംപി കൂട്ടിച്ചേർത്തു.
ആരും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന പല കാര്യങ്ങളും സമൂഹത്തിൻ്റെ മുമ്പിലേക്ക്, അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് സിസിടിവിയും അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശിക ചാനലുകളുമെല്ലാം വഹിച്ച പങ്ക് ഏറ്റവും വലുതാണ്. പ്രാദേശിക വികസനത്തോടൊപ്പം തന്നെ മറ്റ് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും ഉയർത്തിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്തെങ്കിലും വാർത്ത സൃഷ്ടിച്ചു വിടുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് അത് നമ്മുടെ സമൂഹത്തിന് ഗുണപരമായിട്ട് മാറുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്.
സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ന്യൂസ് മലയാളം 24x7 managing director Abubakar Siddique ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സിസിടിവി കൂട്ടായ്മയുടെയും ഇച്ഛാശക്തിയുടെയും വിജയകരമായ മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെ കഷ്ടപ്പെട്ട് കേബിളെല്ലാം വലിച്ച് വീടുകളിലെത്തിച്ച് തുടങ്ങിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. നമുക്കറിയാം, ഇവിടെ ജോൺ സേട്ടനെ പോലുള്ള ആളുകൾ സിസിടിവിക്ക് മാത്രമല്ല രൂപം കൊടുത്തത്. തൃശ്ശൂർ ജില്ലയിലെ ടിസിവി, തൃശ്ശൂർ ജില്ലയിലെ ടിസിവി, ഇപ്പം അത് കേരള വിഷൻ എന്നുള്ള പേരിൽ അറിയപ്പെടും, അതിന് രൂപം കൊടുത്തു. പിന്നീട് സംസ്ഥാനത്തൊട്ടുക്ക് കേരള വിഷൻ എന്ന മഹത്തായ ശൃംഖലയ്ക്ക് രൂപം കൊടുത്തു. അങ്ങനെ കേരളം ഒട്ടുക്കും കേബിൾ ടിവി രംഗത്ത് കൊടുത്തു.
പൊതുസമ്മേളനത്തിൽ വിവിധ കർമ്മമേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചേർന്ന് രജത ജൂബിലിയുടെ സൂചകമായി 25 ചിരാതുകളിൽ തിരിതെളിയിച്ചു. സിൽവർ ജൂബിലിയുടെ ഭാഗമായ സുവനീർ ഇമ്പം ഇരമ്പം പ്രകാശനം സിനിമാ നിരൂപകൻ കെ മോഹൻദാസ് നഗരസഭാ കൗൺസിലർ ലബീബ് ഹസന് നൽകി നിർവഹിച്ചു. ജീവിതമാണ് ലഹരി എന്ന പ്രമേയത്തിൽ കവി അനിൽ കൃഷ്ണൻ അരിയന്നൂർ എഴുതിയ വരികളുടെ ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനം അക്ഷരശ്ലോക വിദഗ്ധൻ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായ ചടങ്ങിൽ കോൺഗ്രസ് നേതാവും മുൻ തൃത്താല എംഎൽഎയുമായ വി.ടി. ബൽറാം, പാണ്ടിമേളത്തിൽ വിസ്മയം തീർക്കുന്ന വാദ്യരംഗത്തെ കുലപതി വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, സംഘാടക സമിതി chairman K T. Sahadevan, CCTV managing director TV. Johnson, chairman K C. Johnson, director K C. Jose എന്നിവർ സംസാരിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, സിസിടിവി ജീവനക്കാർ തുടങ്ങിയവരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത സംഗമത്തിൽ നൃത്ത സംഗീത ഹാസ്യവിരുന്നും കുടുംബസംഗമവും കലാപരിപാടികളും വിവിധ പ്രകാശന ചടങ്ങുകളുമായി വർണ്ണാഭമായി.
അക്കുത്തി കുത്തുടുമാനാത്തോ വെളിച്ചം அனுப்பினார்.
ഗണപതി മനസാ സ്മര.
Kerala Vision News, Thrissur.